എടാ യാസർ എരപ്പാളി, നിനക്ക് പൊള്ളിയോ? ഏ നിന്റെ പാർട്ടീനെ നിന്റെ പാർട്ടിയിലെ തങ്ങന്മാരെയും കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ മോശമായിട്ടല്ലല്ലോ പറഞ്ഞത്. അവിടെ കെ സുരേന്ദ്രനൊക്കെ വന്ന കഥയല്ലേ പറഞ്ഞത്. അത് എന്തിനോ ആയിക്കോട്ടെ, അവർ വന്നോ അവിടെ? ഇനി പിന്നെ നിന്റെ പാർട്ടി ഒന്നും ബി ജെ പിയുമായിട്ട് ഇന്നേ അവരെ കൈകോർത്തിട്ടില്ലേ? നിന്റെ എത്രയെത്രയോ നേതാക്കന്മാർ ബി ജെ പിയുടെ പരിപാടിക്ക് പോയിട്ട് വിളക്ക് കൊളുത്തുന്നത് നമ്മൾ കണ്ടതാണ്. എന്തിനു പറയുന്നത്, പണ്ട് തിരുവനന്തപുരത്ത് വി വി രാജേഷ് സമരം കിടന്നപ്പോൾ ആരാണ് നാരങ്ങാ വെള്ളം കൊടുത്തത്? ഏ പാണക്കാട് തങ്ങളല്ലേ പോയി നാരങ്ങാ വെള്ളം കൊടുത്തിട്ട് അവന്റെ സമരം ഒത്തുതീർപ്പാക്കിയത് ഇല്ലേ? ശബരിമലയിലെ ആർ എസ് എസ്സുകാരന്മാർ സംഘപരിവാറുകാരന്മാർ സമരം ചെയ്ത സമയത്ത് ആരാണ് നാരങ്ങാ വെള്ളം കൊടുത്തത്? അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുത്തത് ആരാണ്? നീയൊക്കെയല്ലേ, നീ നിന്റെ പാർട്ടിയല്ലേ? ഏ നിനക്ക് നിന്റെ പാർട്ടീനെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയോ? നീ എന്തോരം തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ട്? എടാ യാസർ എരപ്പാളി, നീ എന്തോരം തവണ വിളിച്ചിട്ടുണ്ട്? പി എം എ സലാമിന്റെ ഓഡിയോ ക്ലിപ്പ് വരെ പുറത്തു വന്നില്ലേ? ഏ ഇനി ബി ജെ പിയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും നമുക്ക് ഭരണം നിലനിർത്തണമെന്ന് പറഞ്ഞത് ഇല്ലേ? പി എന്തൊരു പി കെ കുഞ്ഞാലിക്കുട്ടി എന്താ പറഞ്ഞത്? ഞങ്ങളുടെ ശത്രു ബി ജെ പി അല്ല സി പി എം ആണെന്നാണ് പറഞ്ഞത്. അപ്പം നിന്റെ പാർട്ടിക്ക് ആർ എസ് എസ്സുകാരുമായിട്ട് എന്തും കൈകോർക്കാം, എങ്ങനെയും ചെയ്യാം. അത് പറയുന്നത് തെറ്റാണല്ലേ? നീ പിന്നെ എന്തോ പറഞ്ഞ എന്റെ കുഞ്ഞു മോളുമായിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് അത് മോശമായിട്ട് പറയാൻ നീ അല്ലെന്ന്. എടാ നിന്നെപ്പോലെ അല്ല എല്ലാവരും. മുമ്പ് ഞാൻ നിന്റെ അടുത്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചുറ്റുവട്ടത്ത് കാണുന്ന എല്ലാ കോയമാരെയും നിന്റെ ഉമ്മ കാണിച്ചു തന്നിട്ട് മോനെ ഇതാണ് നിന്റെ വാപ്പ, ഇതാണ് മോനെ നിന്റെ വാപ്പ എന്ന് പറയുമ്പോൾ നീ ചുറ്റുവട്ടത്തുള്ള എല്ലാ കോയമാരെയും വാപ്പ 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 എന്ന് വിളിച്ച് നടക്കുന്ന കണക്കല്ല ഞങ്ങൾ. നീ ഞാൻ ജനിച്ച കാലം തൊട്ട് ഒരാളെ വാപ്പ എന്ന് വിളിച്ചിട്ടുള്ളൂ, അയാളുടെ പേര് അബ്ദുൽ വാഹിദ് എന്നാണ്. അതാണ് എന്റെ വാപ്പ. എന്റെ രക്തത്തിൽ എനിക്ക് കലർപ്പില്ലാത്ത കാലത്തോളം എന്റെ വാപ്പയുടെ ബ്ലഡും എ പോസിറ്റീവ്, എന്റെയും എ പോസിറ്റീവ്, എന്റെ മോളുടെയും എ പോസിറ്റീവാണ്. നീ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്ക് നിന്റെ ബ്ലഡ്. ചിലപ്പോൾ ചുറ്റുവട്ടത്തുള്ള കോയമാരുടെ ആരുടെയെങ്കിലും ആയിരിക്കും നിന്റെ ബ്ലഡ്. കാരണം ഉമ്മ പറഞ്ഞു തരുന്നവരായിരിക്കുമല്ലോ വാപ്പ. അപ്പോഴേ നീ കൂടുതൽ ഇങ്ങോട്ട് ചിലക്കാൻ പറഞ്ഞ കേട്ടാ യാസർ എരപ്പാളി. പണ്ട് ലീഗിനെ വരെ തള്ളക്കി വിളിച്ചവനല്ലടാ നീ. ഒരു വിഷയത്തിൽ നിന്നെ ലീഗ് തള്ളി പറഞ്ഞപ്പം തങ്ങന്മാരടക്കം തള്ളക്കി വിളിച്ചവനല്ലടാ നീ. നീയാണോ വന്നിട്ട് എനിക്കിട്ടുണ്ടാക്കാൻ വരുന്നത്? ഞാൻ സഖാവ് തന്നെയാടാ, ഞാൻ കാര്യം പറയും. അതെന്താ നിനക്കിത്ര പൊള്ളുന്നേ? നീ വലിയ മറ്റേടത്തെ വീഡിയോയും കൊണ്ടുവന്ന് നീ മറ്റേടത്തെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിവിടെ നാല് മുടി പോയ കണക്കാണ്. പോടാ ചിലക്കാണ്ട് യാസർ എരപ്പാളി. അത്രയേ ഉള്ളൂ നിന്നെയൊക്കെ, മനസ്സിലായില്ലേ? നിന്നെയൊക്കെ അത്രേ കാണുന്നുള്ളൂ. ഓട് ഏരിയ കണ്ടോല് ഓടറാ. നീ ചിലച്ചണ്ട് ഇതുവഴി എങ്ങാനും വന്നു കഴിഞ്ഞാൽ കാലേവാരി ഞാൻ ഭിത്തിയിലടിക്കും. പോടാ.